നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ആരുടെയെങ്കിലും മനസ്സ് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ മനസ്സിലുള്ള നിങ്ങളുടെ സ്ഥാനം ഏതവസ്ഥയിലായിരിക്കും, ഇവ അറിയുന്നതിനായി നിങ്ങൾ ആരെയാണോ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ ഓർക്കുക. അതിനുശേഷം കണ്ണുകൾ അടച്ച് ഒരു നിമിഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കുക. ഇതിൽ നിങ്ങളെ ആകർഷിച്ച നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ചിത്രമൊന്ന് തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്തു സ്ഥാനമാണുള്ളതെന്നും നിങ്ങൾക്കറിയാൻ കഴിയും. ആദ്യമായിട്ട് പയൽ ഒന്ന്, അതായത് എ എന്ന മലയാള അക്ഷരത്തിനടുത്തുള്ള പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്ക് വളരെ ഇഷ്ടമാണ്. നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല ആ വ്യക്തി. നിങ്ങൾ മറ്റുള്ള ആരെങ്കിലും ഒക്കെ ആയിട്ട് സംസാരിക്കുന്നത് പോലും ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ അയാളുടെ ഹൃദയം കൊണ്ട് നിങ്ങളെ അടക്കി പിടിച്ചിരിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. നിങ്ങൾ അദ്ദേഹത്തെ വിട്ടുപോകുമോ എന്നൊരു ഭയമുണ്ട്. അധികം ആരോടും ആ വ്യക്തി സമ്പർക്കമോ ബന്ധമോ ഒന്നും പുലർത്താൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ഇഷ്ടപ്പെട്ട അടുത്ത ബന്ധത്തിലുള്ള കുറച്ച് ആളുകൾ മാത്രമേ, അത്തരം ആളുകളോട് മാത്രമേ നിങ്ങളെ കൂടാതെ ആ വ്യക്തി മനസ്സ് തുറക്കുന്നുള്ളൂ. ആ വ്യക്തിയുടെ ഹൃദയം ഒരു വിശാലമായ ഹൃദയമാണ്. പക്ഷേ പ്രശ്നം മറ്റൊന്നുമല്ല, ആ ഹൃദയം നിറച്ചും നിങ്ങളാണ്. പല കാര്യം ഉൾക്കൊള്ളാനും പല വ്യക്തികളെ ഉൾക്കൊള്ളാനുമൊക്കെയുള്ള സ്ഥാനവും വലിപ്പവുമൊക്കെ ആ മനസ്സിനുണ്ട്. പക്ഷേ നിങ്ങൾ അടുത്തു ചെന്നതിന് ശേഷം നിങ്ങളെ ആ മനസ്സിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ വ്യക്തി നിങ്ങൾ മറ്റാരോടെങ്കിലും സംസാരിക്കുന്നത് പോലും ഇഷ്ടമല്ല, ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ മറ്റൊരാളുടെ സ്വഭാവത്തെക്കുറിച്ചോ രീതികളെക്കുറിച്ചോ പുകഴ്ത്തി പറയുന്നത് പോലും ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. ചിലപ്പോഴൊക്കെ നിങ്ങളോട് അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വളരെ ദൈവവിശ്വാസമുള്ള വ്യക്തിയാണ്. ആ വ്യക്തി കരുതുന്നത് ദൈവം ആ വ്യക്തിക്ക് ഈ പ്രപഞ്ചത്തിൽ നിങ്ങളെയാണ് നൽകിയിരിക്കുന്നതെന്നാണ്. പെട്ടെന്നൊന്നും ആ വ്യക്തി നിങ്ങളെ വിട്ടുപിരിയാൻ പോകുന്നില്ല. അത് വളരെ ശക്തിയുള്ളൊരു ബന്ധമാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹവും താല്പര്യവുമെല്ലാം വളരെ ദൃഢമുള്ളതാണ്. ആ വ്യക്തിയുടെ പ്രാർത്ഥനകളിൽ പോലും നിങ്ങളെ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ പലപ്പോഴും അങ്ങനെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാം. ആ സ്നേഹം പ്രകടിപ്പിക്കാൻ പലപ്പോഴും ആ വ്യക്തിക്ക് കഴിയുന്നില്ല. നിങ്ങളെ ഇഷ്ടമാണെന്നുള്ളത് മറ്റുള്ളവരോട് പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, പറയാൻ അധികം ആഗ്രഹിക്കുന്നുമില്ല. പലപ്പോഴും നിങ്ങളോട് പോലും പ്രകടിപ്പിക്കുന്നില്ല എന്ന് തന്നെ പറയാം. പക്ഷേ അത് വളരെ ദൃഢമുള്ളതാണ്. അത് പ്രപഞ്ചത്തിലെ നല്ല ശക്തികളാൽ ബന്ധത്തിന് ശക്തി വർദ്ധിക്കുകയാണ്. അല്ലാതെ അതൊരു മോശമായ ബന്ധമല്ല. ചില ആളുകൾ അത് പിഴുതെറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ കൈ അതിന് പൊങ്ങുന്നില്ല. അവർക്കതിന് സാധിക്കുന്നില്ല. പലപ്പോഴും വലിച്ചു പൊട്ടിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് കിട്ടിയിട്ടില്ല. അത്ര പെട്ടെന്ന് കിട്ടുകയുമില്ല. പക്ഷേ സൂക്ഷിക്കണം. എല്ലാ അർത്ഥത്തിലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. എന്നാൽ പലപ്പോഴും നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല എന്നത് ഒരു സത്യമായ കാര്യമാണ്. ഇതാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. എ എന്ന അക്ഷരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികൾ അവരാരെയാണോ ഉദ്ദേശിക്കുന്നത്, ആ വ്യക്തിയെക്കുറിച്ച് പറയാനുള്ളത് ഇതാണ്. ഇനി പൈൽ നമ്പർ ടു തിരഞ്ഞെടുത്ത വ്യക്തികൾ, ഒ എന്ന മലയാള അക്ഷരത്തോട് ചേർന്ന് നിൽക്കുന്ന പുഷ്പം തിരഞ്ഞെടുത്തവർ, നിങ്ങൾ ഏതു വ്യക്തിയെയാണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അവരെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്നല്ല രണ്ടല്ല, നിരവധി പ്രശ്നങ്ങൾ അതിന് നടുവിലുണ്ട്. കുറേ ആളുകൾ അതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ നിരന്നു നിൽക്കുകയാണ്. എന്നാൽ ഈ തടസ്സങ്ങൾ സൃഷ്ടിച്ച ആൾക്കാർക്കൊന്നും തന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചില കാര്യങ്ങളിൽ കുറച്ച് അകൽച്ചയൊക്കെ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. പൂർണ്ണമായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ പോയിട്ടില്ല. പല പല തെറ്റിദ്ധാരണകളൊക്കെ നിങ്ങളെക്കുറിച്ച് ഉണ്ടായെങ്കിലും സത്യം പറഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം തന്നെയാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ പല വൈരുദ്ധ്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളിപ്പോഴും ഉണ്ട്. എന്നേക്കുമായി പിരിയാനുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അതൊന്നും ഏറ്റില്ല. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ആ വ്യക്തിക്ക് ധാരാളം സന്തോഷങ്ങളൊക്കെ വരും. കൂടുതലും പഴയ കാര്യങ്ങളൊക്കെയാണ് ആലോചിക്കുന്നത്. നിങ്ങളും ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അകലിച്ചയും ഉണ്ടായി. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തി ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങളോടിപ്പോഴും ആ വ്യക്തിക്ക് സ്നേഹമുണ്ടെന്ന് ചിലർ അറിയാതിരിക്കാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. സ്വാർത്ഥത ഇല്ല. നിങ്ങൾ മറ്റാരോടെങ്കിലും സംസാരിക്കുന്നതോ ഇടപെടുന്നതോ ഒന്നും ആ വ്യക്തിക്ക് പ്രശ്നമില്ല. വളരെ ഓപ്പണായിട്ടുള്ള ഒരു പേഴ്സണാണ്. പല കാര്യങ്ങളിലും വാശിയില്ല. നിങ്ങൾക്ക് വളരെ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു വ്യക്തിയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിക്ക് ഇപ്പോഴും സ്നേഹമുണ്ട്. നിങ്ങളുടെ ചില പ്രവൃത്തികൾ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ബന്ധത്തെ അത് ബാധിക്കുമോ എന്ന് കരുതി അത് തുറന്നു പറയുന്നില്ല. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. അത് എല്ലാവരോടും പറയണമെന്നുണ്ട്. പക്ഷേ ചില ആളുകൾ നിങ്ങളുടെ ഈ ബന്ധത്തിന് തടസ്സം നിൽക്കുമോ എന്ന് ഭയപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ രണ്ടാമത്തെ പയലിലുള്ളവർ വിവാഹിതരാകാൻ സാധ്യതയുണ്ട്. അവർക്ക് മറ്റൊരു പങ്കാളി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രണ്ടു വശത്തും പല പ്രതിബന്ധങ്ങളുമുണ്ട്. എല്ലാം തുറന്നു പറയണമെന്നുണ്ട്. പക്ഷേ പലപ്പോഴും സാഹചര്യം അനുവദിക്കുന്നില്ല.
പരസ്പരമുള്ള താല്പര്യവും കെയറിങ്ങും ഒക്കെ വളരെ പവിത്രമാണ്. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ തോറ്റുകൊടുക്കാതെ പറ്റില്ല. ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ആ വ്യക്തി. നിങ്ങൾ കാണുന്ന പോലൊന്നും അല്ല. എന്നിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് ഇപ്പോഴും ആ സ്നേഹം വളരെ ദൃഢമായി നിൽക്കുന്നു. പലപ്പോഴും ആ ബന്ധത്തിന് പരസ്പരമുള്ള സംസാരം പോലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു കണ്ടിന്യൂറ്റി ഇല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് തിരിച്ചു വരണം തിരിച്ചു വരണം എന്ന ആഗ്രഹം ഉണ്ട്. നിങ്ങളോടുള്ള സ്നേഹം ഇപ്പോഴും ആ മനസ്സിലുണ്ട്. ഇതാണ് രണ്ടാമത്തെ പയൽ തിരഞ്ഞെടുത്തവരോട് പറയാനുള്ളത്. നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.